അങ്ങനെ ഞങ്ങൾ പള്ളിയിലെ, അത് നമ്മൾ അർത്തുങ്കൽ പള്ളിയിലെ ഇന്ന് അവസാന ദിവസം കേട്ടോ. ഇന്ന് രാത്രി കൊണ്ട് നാളെ കൊണ്ട് കഴിയുന്നതാണ് ഇവിടുത്തെ ആൾക്കാരൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മൾ പിന്നെ നമ്മൾ ആശ്വാസം നമ്മളെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആൾക്കാർ പിന്നെ ഞങ്ങളിപ്പം ഈ പാർക്കിങ്ങിലുള്ള സ്ഥലത്താട്ടുള്ളത്. ഇവിടെ ഒരുപാട് വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്താണ് നമ്മളുള്ളത്. ആൾക്കാരധികവും ഇവിടുന്ന് രണ്ടാമത്തെ അപ്പുറത്ത് വേറൊരു സൈഡും കൂടെ ഇതിൻ്റെ തൊട്ടപ്പുറ സൈഡുണ്ട്. അവിടെ ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ മെയിൻ എൻട്രൻസ് വഴിയും ആൾക്കാർ പോകുന്നുണ്ട്. അപ്പോൾ അത്രയും പിന്നെ ഭയങ്കര ക്രൗഡാണ്. ഇനിയിപ്പോൾ ഇപ്പം ഇതുപോലെല്ലാം ആൾക്കാർ ഇനിയും ഒരുപാട് വരാനുണ്ട്. പിന്നെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇവർ അർത്തുങ്കൽ ബീച്ച് ഫെസ്റ്റിന് വന്നപ്പോൾ ഇവർ നമ്മൾ കണ്ടിരുന്നു.
അവിടെ കൊണ്ട് വണ്ടി പാർക്ക് തിരിയുന്നു.
അന്ന് തൊട്ട് ഇവർ നമ്മളോട് സപ്പോർട്ടിനായിട്ടുണ്ട്.
മൂന്നാല് പേര് ഉണ്ടായിരുന്നു നമ്മളെ കൂടെ.
അപ്പം ഇന്നത്തോട് കൂടി കഴിയാണല്ലേ?
കഴിയും കഴിയും.
അല്ലേ?
നാളെ കൂടെ ഉണ്ട്, നാളെ കൂടെ നല്ല ആഘോഷമായിരിക്കും.
നാളെ ലാസ്റ്റ് അല്ലേ?
അത് ഇന്നലെ ലാസ്റ്റ്, നാളെ ഞായറാഴ്ച നാളെ കൂടെ.
ഇന്ന് ലാസ്റ്റ്, നാളെ കൂടെ കഴിഞ്ഞ് കഴിയൂലേ? ഓക്കെ ഓക്കെ, അടിപൊളി അടിപൊളി, thank you. അപ്പോൾ നമ്മളിവിടെ തന്നെ ഓരോരുത്തരോടും ഇങ്ങനെ പൈസയൊക്കെ ചോദിച്ച് പറഞ്ഞില്ലേ, കഴിഞ്ഞ ഞങ്ങളിങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ശരിക്കും ലക്ഷക്കണക്കിന് ആൾക്കാർ വരുന്നുണ്ട്. കണ്ടോ ഈ അമ്മച്ചിൻ്റെ മനസ്സുണ്ടോ? എന്താണെങ്കിലും അമ്മച്ചി ഒരു രൂപ വന്നാൽ പോലും അത് നമുക്കൊരു സപ്പോർട്ടാണ്. കാരണം ഇല്ലാത്തവരൊക്കെ നമ്മൾക്ക് ഒരു സപ്പോർട്ട് ചെയ്യുമ്പോഴേ അത് ഭയങ്കരമായിട്ടൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നത്. ചെറിയൊരു സംഭാവന.
5 കുടുംബങ്ങൾക്ക് കൂടെ.
അപ്പോൾ അതേപോലെ തന്നെ കേട്ടോ, നമ്മൾ ആൾക്കാർ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്തില്ല. നമ്മൾ ചോദിക്കുന്നത് എല്ലാവരോടും ചോദിക്കും, പിന്നെ തരുന്നവർ തരും, അത്രേ ഉള്ളൂ. ഇഷ്ടമുള്ളവർ തരും, ഇഷ്ടമില്ലാത്തവർ തരത്തില്ല. അതെ മലയാളി നമസ്കാരം.
നമസ്കാരം. എന്താ പറയേണ്ടത്?
ആ അല്ല, നിങ്ങൾ ഇത്രയും സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്കൊക്കെ നമ്മൾ എന്ത് പറയാനാ? ചേട്ടൻ്റെ പേരെന്ന് പറഞ്ഞാൽ മതി.
എൻ്റെ പേര് ഷാജി.
ഷാജി ചേട്ടൻ.
ഓക്കെ
ഇവിടെ നമ്മളെ വന്ന ദിവസം തൊട്ട് നമുക്ക് ഇവർ നമ്മളെ വണ്ടിയുടെ നല്ല അടിപൊളി പ്ലേസ് തന്നിട്ടുണ്ട്. ഇന്നാണ് ഞങ്ങൾ ഇങ്ങോട്ട് മാറ്റി. സാധാരണ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ നേരെ ക്രോസിന് ഇട്ടുകൊണ്ടിരുന്നത്. ഇന്ന് പറഞ്ഞാൽ നിങ്ങളെ ആട് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇട്ടോളാൻ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ഇട്ടിട്ടുണ്ട്. അത് ഇവിടുത്തെ ചേട്ടന്മാർ പുലികളാണ്, പുലികളെ. ചേട്ടാ thank you.
Okay okay.
ഒരുപാട് ആൾക്കാരുണ്ട്, വേറെ ഉണ്ട് ആൾക്കാർ. നമ്മളെ അർത്തുങ്കൽ പള്ളിയിലെ ഇന്നത്തെ ആൾക്കാരെ ഇന്നും നാളെയൊക്കെ ആയിട്ട് ഭയങ്കര ക്രൗഡാണെന്ന് പറഞ്ഞത്. ഇത് ഇന്നത്തെ കാഴ്ചയാണ്. ഇതിപ്പം ഇപ്പം സമയം ഏകദേശം 5, 6, 6:30 സമയമായിട്ടുണ്ട്. ഇപ്പോഴത്തേക്കുള്ള കാഴ്ചകളത്. ഇതിലും കൂടുതൽ കാഴ്ച പിന്നെ ആൾക്കാർ ഇനിയും വരുന്നു പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല, ഈ ഏരിയ നമ്മൾ നേരത്തെ നിന്ന ഏരിയയിൽ ആൾക്കാർ കുറവാണ്. പക്ഷേ ഈ ഏരിയയിലേക്കാണ് ആൾക്കാർ കൂടുതലായിട്ടുള്ളത്. പള്ളിയൊക്കെ നല്ല അടിപൊളിയായിട്ട് അലങ്കരിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ അന്നൊന്നും നമുക്കിത് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, അതിൻ്റെ ഒരു പ്രശ്നമാണ്. കാരണം നമ്മൾ അവിടെ സൈഡിൽ കളക്ഷൻ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടേ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി.
ഇവിടെ തന്നെ ഒരുപാട് ആൾക്കാർ, പല ഡിസ്ട്രിക്റ്റിൽ നിന്നുള്ള ആൾക്കാരാണ് വരുന്നത്. പല സ്ഥലത്തു നിന്ന് ആൾക്കാർ വന്നിട്ടാണ് ഈ ഒരു ഉത്സവ, എന്താ പറയുക, ഈ ഒരു പള്ളി പെരുന്നാളെ മനോഹരമാക്കുന്നത്. ഇപ്പം തന്നെ ഇവിടെ തന്നെ ക്രൗഡ് ഉണ്ടല്ലേ. അതേപോലെ തന്നെ ഇവിടെ പള്ളീൻ്റെ ഉള്ളിലുള്ള ഫങ്ഷൻ കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് പുറമേ നിന്നിരുന്നിട്ട് പോലും ആൾക്കാർക്ക് ഇത് വീക്ഷിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ തന്നെ ഉണ്ട്. കാരണം രണ്ട് ഡിസ്പ്ലേ ഉണ്ട്. ഒന്ന് ഈ സൈഡിലുണ്ട്, ഒന്ന് തൊട്ടപ്പുറത്തെ ആ സൈഡിലും ഫ്രണ്ടിൽ വേറെ ഉണ്ട്. അപ്പോൾ ആൾക്കാർക്ക് വന്നാൽ പോലും എന്താണ് ഉള്ളിലെ കാഴ്ചകൾ പുറമേ നല്ല നല്ല HD ദൃശ്യ മികവോടുകൂടി കാണാൻ സാധിക്കുന്നതാണ്. ഉണ്ട്. ഇതാരോ ചെയ്തിരിക്കുന്ന ഡ്രോൺ ഷോട്ടിൻ്റെ ആണ്. ഇതാണ് നമ്മുടെ പള്ളീൻ്റെ ഉൾഭാഗം.
ഇത് ചെലവ് തരാന്ന് പറഞ്ഞാണ് കേട്ടോ, മറന്നു.
ഇവിടെ കഴിഞ്ഞ ദിവസം നടന്നൊരു സംഭവങ്ങളാണ്. നമ്മളിങ്ങനെ കുറേ കുറേ കാര്യങ്ങളൊക്കെ എടുത്തെടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായി, ഇല്ലാഞ്ഞിട്ടല്ല. പക്ഷേ ഞങ്ങൾ ഇപ്പം മെയിൻ അൾട്ടിമേറ്റ് എന്നുള്ളത് നമ്മൾ ഈ ഫണ്ട് കളക്ഷൻ ആയതുകൊണ്ടാട്ടോ നമുക്ക് എല്ലാത്തിലേക്കും നമുക്ക് ഓടിയെത്താൻ പറ്റാത്തത്. ഈ പള്ളിക്കൊരു പ്രത്യേകത വെച്ചാൽ ഇത് 1581 ദേവാലയം കേട്ടോ. അത് നമ്മൾ ജനിച്ചിട്ട് പോലുമില്ല. അതിൻ്റെ ആ ഡിസൈനും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. മൈക്കിൻ്റെ സൗണ്ട്, ഇവിടെ സൗണ്ട് സിസ്റ്റമൊക്കെ അടിപൊളി കേട്ടോ. സൗണ്ട് സിസ്റ്റം അടിപൊളിയായിട്ട് ഇപ്പോൾ അവരെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും കേൾക്കത്തുന്നില്ല, അത്രയും സൗണ്ടാണ്.
ശ്രദ്ധിക്കുക, ഒരു ലേഡീസ് ബാഗ് കളഞ്ഞു കിട്ടിയിട്ടുണ്ട്.
ഒരു ലേഡീസ് ബാഗ് കളഞ്ഞു കിട്ടിയിട്ടുണ്ടെന്ന് ഉടമസ്ഥ അടയാള സഹിതം വന്നു കഴിഞ്ഞാൽ
ഉടമസ്ഥർ അടയാള സഹിതം കൈപ്പറ്റേണ്ടതാണ്. ശ്രദ്ധിക്കുക, ഒരു ലേഡീസ് ബാഗ് കളഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഉടമസ്ഥർ അടയാള സഹിതം കൈപ്പറ്റേണ്ടതാണ്.
ഇത് നിത്യാരാധന ചാപ്പൽ. പിന്നെ ഈ പള്ളീൻ്റെ ഭംഗി കാണിക്കുന്ന ഒരു സംഭവമുണ്ട്. സംഭവം എന്ന് വെച്ചാൽ എല്ലായിടത്തും ചെയ്യുന്ന പോലെ ലൈറ്റ് കൊണ്ടുള്ള അലങ്കാര ഭംഗി, അലങ്കാരം, സീരിയൽ ബൾബുകൾ അതിപ്പോൾ കാണിച്ചു തരാം. അത് നമുക്ക് ഇവിടെയും സെറ്റാക്കിയിട്ടുണ്ട്. ഇതൊന്നും നമുക്ക് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റില്ല ഇത്രയും ദിവസം ഉണ്ടായിട്ട് പോലും. ഇന്നാണ് അതിനൊരു സമയം കിട്ടിയത്. ഉണ്ടോ? ഇത് കുറച്ച് ലോങ് എന്നുള്ള വ്യൂ കിട്ടിയാലേ സംഭവം അടിപൊളിയാവും അല്ലേ? നോക്കട്ടെ, ലോങ് എന്നുള്ള എന്തെങ്കിലും വകുപ്പുണ്ടോ നോക്കട്ടെ. പറഞ്ഞാൽ നമ്മൾ നിൽക്കുന്ന സൈഡിൽ ആൾക്കാർ കുറവാണ്. ആൾക്കാരുള്ളത് ഈ ഭാഗത്തേക്കാണ്. ഈ ഭാഗത്തെന്ന് വെച്ചാൽ ഒരുപാടുണ്ടാവും. ഈ പള്ളീൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ള ആൾക്കാരുടെ ക്യൂ ആണത്. കണ്ടോ?
കണ്ടോ, ഇത്ര ഭയങ്കര ആൾക്കാരുണ്ടല്ലേ, ഇത്രയും ആൾക്കാർ ഇതിൻ്റെ ഉള്ളിലേക്ക് കാണാൻ വേണ്ടി വന്നിരിക്കുക. അത്രയും ഭയങ്കരമായിട്ടുള്ള ചടങ്ങുകളാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ നമുക്കെന്ന് പറഞ്ഞാൽ ഇതിനെക്കുറിച്ചൊന്നും ഐഡിയ ഇല്ലാത്തതുകൊണ്ട് കേട്ടോ, എന്തൊക്കെയാണ് ഇവരൊക്കെ നടക്കുന്ന കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. അതുകൊണ്ട് നമുക്ക് ഇതിനായിട്ട് ആധികാരികമായിട്ട് പറയാനൊന്നും അറിയത്തില്ല. പള്ളിയാണ്. പിന്നെ ഇവിടുത്തെ ഇടവക അങ്ങനെയൊന്നുമില്ല, ഇവിടെ എല്ലാവരും പല സ്ഥലത്തു നിന്ന് ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയ ആണ്. നടന്ന് നടന്ന് മടുത്ത്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ നിൽക്കുന്ന ആ സ്ഥലത്ത് ആൾക്കാർ കുറവാണ്. ഇത് ഇവിടെ കുറേ റൈഡ്സും കാര്യങ്ങളൊക്കെ നമ്മളന്ന് കഴിഞ്ഞ ദിവസം വീഡിയോയിലൂടെ കാണിച്ചിട്ടായിരുന്നു. അവിടെ റൈഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ പള്ളീൻ്റെ ഫ്രണ്ട് എന്നുള്ള വ്യൂ അല്ലേ. ഇനി നമുക്ക് നമ്മളെ സ്ഥലത്തേക്ക് തന്നെ പോകാം. അവരവിടെ പിരിവും കാര്യങ്ങളും എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരെ അങ്ങോട്ട് പോയിട്ട് അവിടെയുള്ള കാഴ്ചകൾ എന്തൊക്കെയാണെന്നുള്ളത്. കാരണം അങ്ങനെ ഇവിടെ തന്നെ ആൾക്കാർ ശരിക്കും ലക്ഷക്കണക്കിന് ആൾക്കാർ വരുന്നൊരു പള്ളിയാണ്. പക്ഷെ നമ്മൾ നിൽക്കുന്ന അവിടെ ഇഷ്ടംപോലെ കടകളും കാര്യങ്ങളും വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും എൻജോയ് ചെയ്യാനുള്ള എല്ലാ ഏരിയ ഉണ്ട് ഇവിടെ. നമ്മൾ കാണിക്കാത്ത ഒരു പിന്നെ കുട്ടികൾക്കായിട്ടുള്ള റൈഡ്സും കാര്യങ്ങളുണ്ട്. ഞാൻ നേരത്തെ കാണിച്ച റോഡിൽ, ഇവിടെ ബീച്ച് റോഡിൽ അവിടെ റൈഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ എനിക്കൊന്ന് പോയി എടുക്കാനുള്ള സമയം കിട്ടാത്തതുകൊണ്ടാണ്. പോണ്ടല്ലേ. അപ്പോൾ ഏകദേശം നമ്മളവിടെ ആൾക്കാർ അവിടെ നമ്മളെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് നേരെ നമ്മളെ സ്ഥലത്തേക്ക് പോകാം. ഇനിയിപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ കാര്യങ്ങളൊക്കെ കേട്ടോ. നിങ്ങൾ നമുക്ക് ആഗ്രഹമുണ്ട് നല്ല നല്ല കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ളത്. പക്ഷെ എന്താണ്, നമ്മുടെ ഫോണിൻ്റെ ഒരു ലിമിറ്റേഷൻ ഉണ്ട്. നമുക്ക് നിങ്ങൾക്ക് എല്ലാവരും പ്രതീക്ഷിക്കുന്ന നല്ല ഹൈ ക്വാളിറ്റി വീഡിയോസും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് ഫോണിനൊരു പരിധിയുണ്ടല്ലോ. അപ്പം അത്രയും വെച്ചുള്ള കാഴ്ചകളാണ് ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പം എന്തായാലും നിങ്ങളെ അടിപൊളി സപ്പോർട്ടാണ് നമ്മളെ ഇതിൻ്റെ വിജയം. അവരവിടെ കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
എന്താ ഇവിടെ ഭയങ്കര ജോറായ കാശ്. എന്താ എന്താ എന്തായി എന്തായി?
ആരാ ആരാ അനുവാദം ഇല്ലാണ്ട് ക്യാമറ ഒക്കെ എടുക്കുന്നത്?
സെലിബ്രേറ്റ് ആണല്ലോ അല്ലേ?
ആ
എന്താ വല്ല നടക്കുമോ?
കുഴപ്പമില്ല, കളക്ഷൻ നടക്കുന്നുണ്ട്.
ആണല്ലേ?
ആ
അവിടെ ഒരുത്തനാണ് ചെണ്ടോടി കളിക്കുന്നത്.
ചെണ്ട പൊട്ടുന്നുണ്ട്, പടക്കം പൊട്ടിക്കുന്നുണ്ട്.
അതെ. അപ്പോൾ നമുക്ക് വീഡിയോ ഇതോടെ നിർത്തല്ലേ?
ആ നിർത്താം നിർത്താം, അതായിരിക്കും നല്ലത്.
ആ അതെ.
എന്തായാലും ആരും കാണുന്നില്ല,
പക്ഷെ ഇവിടെ ഭയങ്കര ബാക്ക്ഗ്രൗണ്ട് ഒരു രക്ഷയില്ലാത്ത ഇതാട്ടോ.
അത് നമ്മൾ നിൽക്കുന്നുണ്ടേക്കല്ലോ.
അതല്ല, ഞാൻ ഇവിടെ മാറ്റി പിടിച്ച്.
ആണല്ലേ?
ഓക്കെ, അപ്പം ഇപ്പം ഇത്രയേ ഉള്ളൂ. മുടിയാ ബൈ.
ചേച്ചി പറയാ ചെറിയൊരു സംഭാവന സപ്പോർട്ട് ചെയ്യോ രണ്ട് കുടുംബങ്ങൾക്ക് കൂടെ ചില്ലറ സമ്മതി.
ആ മുടിയ സംഭാവന വയ്ക്കുന്നുണ്ട്.
ചേച്ചി ചെറിയൊരു സംഭാവന സപ്പോർട്ട് ചെയ്യോ രണ്ട് കുടുംബങ്ങൾക്ക് കൂടെ. ചേട്ടാ ചെറിയൊരു സംഭാവനയോ?
എന്താ
ചേച്ചി പറയാ ചെറിയൊരു സംഭാവന സപ്പോർട്ട് ചെയ്യോ രണ്ട് കുടുംബങ്ങൾക്ക് കൂടെ.
സ്പോൺസർ എങ്ങനെയാണ് നമ്മൾ ഇത്ര ആൾക്കാരോട് ചോദിച്ചിട്ട് പോലും ആരും നമ്മളെ മൈൻഡ് ചെയ്യുന്നില്ല. ചില ആൾക്കാരൊക്കെ നമ്മളെ കണ്ടിട്ട് നമ്മുടെ അടുത്തേക്ക് വരും, അങ്ങനെയൊക്കെ വരും. ചില ആൾക്കാരെ കണ്ടിട്ട് പോലും നമ്മുടെ അടുത്തേക്ക് വരുന്നില്ല. എന്താണ് ഗൈസ്? അപ്പോൾ ഇത്രയുള്ള നമ്മളെ വീഡിയോ. അപ്പം ഞങ്ങൾ ഇന്നിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം ബാക്കിയുള്ള നല്ല നല്ല <laughs> ആ അപ്പം നാളെയും കൂടെ ഉണ്ടാവും.
നമ്മളെ വൈൻഡപ്പും പെരുന്നാളും കഴിഞ്ഞ ദിവസമാണ്.
നാളെയും കൂടെ നോക്കട്ടെ എന്തെങ്കിലും. പിന്നെ നാളത്തെ എന്തായാലും റിപ്പീറ്റ് കാഴ്ചയുള്ളത് ആവശ്യമില്ലല്ലോ.
വെറുതെ കാണിച്ചു രസമല്ല, ആരും കാണുന്നില്ല, എന്തും കാണട്ടാ.
അപ്പം നമ്മൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്.
പക്കത്തിതാ.
അപ്പം ബക്കറിൽ ഇന്നത്തെ <laughs> ആ.